ഏറ്റവും സ്നേഹമുള്ളവരെ, നമ്മൾ രണ്ടാം ദിവസത്തെ നൊവേനയിലേക്ക് പ്രവേശിക്കുകയാണ്. ഇന്നത്തെ തിരുക്കർമ്മങ്ങളിൽ നടത്തുന്നവർ ചാക്കോച്ചൻ കണ്ണാട്ടുതറ, മാത്യു ജോസ് മഠത്തിൽ, അലീന തങ്കച്ചൻ മാധവശ്ശേരിൽ, MA Robin Malithara, Jinna Maria Kozhambakkal, Lillikutty George Puthenthurayil, Ann Maria Joseph, Shailamma Benny, Kurian Choy Pazhayamadom, Aby John Kollimanthara, Amala Anna Thomas, Cyril Robin, Jamuna Joseph Manappadath, Rosmi Maria. അവരുടെ നിയോഗങ്ങളും നമ്മുടെ പൊതുനിയോഗം രോഗികൾക്ക് വേണ്ടിയാണ് പ്രാർത്ഥിക്കുന്നത്. നമ്മുടെ ഇടയിലുള്ള എല്ലാ രോഗികളെയും അവരുടെ പ്രാർത്ഥനാ സഹായം ആവശ്യപ്പെട്ടവരെയും നമുക്ക് പ്രത്യേകമായിട്ട് സമർപ്പിക്കാം. പ്രത്യേകമായിട്ട് തോമസ് തങ്കേലിമാലച്ചനാണ് നൊവേന നടത്തുന്നത്. പ്രത്യേകിച്ച് രോഗികളെ പ്രത്യേകമായിട്ട് സൗഖ്യം നൽകുവാൻ കഴിവുള്ള അച്ഛനാണ്. ഏറ്റവും ആത്മാർത്ഥമായിട്ട് വിശ്വാസത്തോടെ നമുക്ക് ഈ നൊവേനയിൽ പ്രാർത്ഥിച്ച് രോഗസൗഖ്യവും ജീവിതത്തിൽ വിശുദ്ധ അന്തോണീസിന്റെ മാസത്തിലൂടെ അനുഗ്രഹവും പ്രാപിക്കാം.
പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. സ്വർഗവാതിൽ തുറന്നു ഭൂമിയിൽ നിർഗളിക്കും പ്രകാശമേ. അന്ധകാരവിരിപ്പ് മാറ്റിയിടും ചന്തമേറുന്ന ദീപമേ. കേഴുമാത്മാവിലാശ വീശുന്ന മോഹന ദിവ്യഗാനമേ. പരിശുദ്ധാത്മാവേ നീഴുന്നള്ളി വരണമേ എന്റെ ഹൃദയത്തിൽ. ദിവ്യദാനങ്ങൾ ചിന്തിയെന്നുള്ളിൽ ദൈവസ്നേഹം നിറയ്ക്കണേ.
പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ ദൈവമേ, ആത്മീയവും ശാരീരികവുമായ നന്മകളാലും അത്ഭുത ജീവിതകാലത്ത് വിശുദ്ധ
അത്ഭുത സിദ്ധികളാലും ജീവിതകാലത്ത് തന്നെയും വിശുദ്ധ അന്തോണീസിനെ അനുഗ്രഹിക്കുവാൻ തിരുമനസ്സായ അങ്ങ് ഞങ്ങളുടെ മധ്യേ സന്നിഹിതനായിരിക്കുന്നുവെന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു.
ഞങ്ങളുടെ മധ്യേ ഞങ്ങൾ വിശ്വസിക്കുന്നു, ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു, അങ്ങേക്കെതിരായി
ഞങ്ങൾ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങേക്കെതിരായി ചെയ്തു പോയ പാപങ്ങളെക്കുറിച്ച് ഞങ്ങൾ പശ്ചാത്തപിക്കുന്നു. അങ്ങയുടെ കരുണയിൽ ഞങ്ങൾ ശരണപ്പെടുന്നു. അങ്ങയുടെ പ്രിയസുതനും ഞങ്ങളുടെ രക്ഷകനുമായ ഈശോ മിശിഹായുടെ നാമത്തിലും സുഖസമ്പന്നമായ ജീവിതത്താൽ അങ്ങയെ സംപ്രീതനാക്കിയ വിശുദ്ധ അന്തോണീസിന്റെ മധ്യസ്ഥതയിലും ഞങ്ങൾ സമർപ്പിക്കുന്ന പ്രാർത്ഥനകൾ ദയാപൂർവ്വം സ്വീകരിക്കുകയും ഞങ്ങൾ അപേക്ഷിക്കുന്ന കാര്യങ്ങൾ സാധിച്ചു തരികയും ചെയ്യണമേ. ആമേൻ.
നിരന്തരമായ ജാഗ്രതയാലും
തീക്ഷ്ണമായ പ്രാർത്ഥനയാലും വിശുദ്ധിയുടെ ഉന്നതമാവുകയും വേദപുസ്തക പഠനത്താലും ധ്യാനത്താലും വേദവിജ്ഞാനിയായി തീരുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, വിശുദ്ധിയിലും വിജ്ഞാനത്തിലും നിരന്തരം വളർന്നു വരുവാനും ദൈവത്തിന്റെയും മനുഷ്യരുടെയും മുമ്പിൽ സംപ്രീതനായി തീരുവാനും ആവശ്യമായ അനുഗ്രഹം ഞങ്ങൾക്ക് പ്രാപിച്ചു തരണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സ്വർഗസ്ഥനായ പിതാവിലുള്ള ദൃഢമായ വിശ്വാസത്താലും
പാരത്രിക ജീവിതത്തിലുള്ള സജീവമായ ശരണത്താലും ജീവിതത്തെ ധന്യമാക്കുകയും പല സ്നേഹ പ്രവർത്തനങ്ങൾ വഴി ജീവിതത്തെ ബലിയായി സമർപ്പിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, ദൈവിക പുണ്യങ്ങളിലും സുവിശേഷ സുകൃതങ്ങളിലും അനുദിനം വളർച്ച പ്രാപിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. അങ്ങയുടെ അംഗീകൃത ദാരിദ്ര്യാരൂപ്യം ജീവിതലാളിത്യവും ഞങ്ങളെ വളരുവാൻ ഇടവരുത്തണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
പരിശുദ്ധാത്മാവിന്റെ നിവേശനത്താൽ
പൂർണ്ണമായി വിശ്വസിക്കുകയും ദൈവിക ദാനങ്ങളും വരങ്ങളും സമർത്ഥമായി സമ്പാദിക്കുകയും ചെയ്ത വിശുദ്ധ അന്തോണീസേ, രോഗികൾക്ക് ആരോഗ്യം പ്രദാനം ചെയ്യുന്നതിനും ദുഃഖിതരെ ആശ്വസിപ്പിക്കുന്നതിനും രഹസ്യങ്ങളും ഭാവി കാര്യങ്ങളും ഗ്രഹിക്കുന്നതിനും കഴിവുള്ള അങ്ങേക്ക് അസാധ്യമായ യാതൊന്നുമില്ല. അങ്ങയുടെ മധ്യസ്ഥതയിൽ ശരണപ്പെടുന്ന ഞങ്ങളെ എല്ലാ ആവശ്യങ്ങളിലും ബുദ്ധിമുട്ടുകളിലും കരുണാപൂർവ്വം ഞങ്ങളെ സഹായിക്കണമേ. ആമേൻ.
പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സഭയുടെ അവകാശങ്ങൾക്കായി പ്രവർത്തിക്കുവാനും
മർദ്ദിതരുടെ ആശ്വാസത്തിനായി അധ്വാനിക്കുവാനും ദിനരാത്രങ്ങൾ ചെലവഴിച്ച വിശുദ്ധ അന്തോണീസേ, വിശ്വാസത്തിനും സന്മാനത്തിനുമെതിരായുള്ള എല്ലാ പ്രതിസന്ധികളിലും സഭയോടൊത്ത് ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും നീതിക്ക് വേണ്ടി നിലകൊള്ളുവാനുമുള്ള സന്നദ്ധത ഞങ്ങൾക്ക് പ്രദാനം ചെയ്യണമേ. അപകടങ്ങളിൽ ചലിക്കുന്ന യാത്രക്കാരുടെയും വേദന അനുഭവിക്കുന്ന മാതാപിതാക്കളുടെയും പ്രത്യേക മധ്യസ്ഥനും അനാഥ ശിശുക്കളുടെ ആശാ കേന്ദ്രവുമായ അങ്ങ് ആത്മീയവും ശാരീരികമായ എല്ലാ അപകടങ്ങളിൽ നിന്നും ഞങ്ങളെ കാത്തുപരിപാലിക്കുകയും ഞങ്ങൾ യാചിക്കുന്ന പ്രത്യേക അനുഗ്രഹങ്ങൾ നൽകുകയും ചെയ്യണമേ. ആമേൻ.
പിതാവിനും പുത്രനും സ്തുതി.
ആദ്യം മുതൽ എന്നേക്കും ആമേൻ.
സമാധാനം നിങ്ങളോടുകൂടെ.
അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ.
വിശുദ്ധ മത്തായി അറിയിച്ച നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ പരിശുദ്ധ സുവിശേഷം.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി.
അധ്യായം 5 13 മുതലുള്ള തിരുവചനങ്ങൾ. നിങ്ങൾ ഭൂമിയുടെ ഉപ്പാണ്. ഉറവിട്ട് പോയാൽ ഉപ്പിന് എങ്ങനെ വീണ്ടും ഉറവൂട്ടും? പുറത്തേക്ക് വലിച്ചെറിഞ്ഞ് മനുഷ്യരാൽ ചവിട്ടപ്പെടാനല്ലാതെ മറ്റൊന്നിനും അത് കൊള്ളുകയില്ല. നിങ്ങൾ ലോകത്തിന്റെ പ്രകാശമാണ്. മലമുകളിൽ പണിതുയർത്തിയ പട്ടണത്തെ മറച്ചു വയ്ക്കുക സാധ്യമല്ല. വിളക്കുകൊളുത്തി ആരും പറയുടെ കീഴിൽ വയ്ക്കാറില്ല, പീഠത്തിന്മേലാണ് വയ്ക്കുക. അപ്പോൾ അത് ഭവനത്തിലുള്ള എല്ലാവർക്കും പ്രകാശം നൽകുന്നു. അതുപോലെ മനുഷ്യർ നിങ്ങളുടെ സത്പ്രവൃത്തികൾ കണ്ട് സ്വർഗസ്ഥനായ നിങ്ങളുടെ പിതാവിനെ മഹത്വപ്പെടുത്തേണ്ടതിന് നിങ്ങളുടെ വെളിച്ചം അവരുടെ മുമ്പിൽ പ്രകാശിക്കട്ടെ.
നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ സിദ്ധനാമന്തോനീസേ, പരീക്ഷ ജയത്തിനായി നിൻ തുണയാചിച്ചവർ ആരും നിരാശരായി പോയി കേട്ടിട്ടില്ല പിതാവേ. പീഡിതർക്കാശ്വാസമേ, അന്ധർതൻ പ്രകാശമേ, ക്ലേശങ്ങൾ സഹിക്കുവാൻ നേർവഴിയിൽ ചരിപ്പാൻ പാപബോധവും സത്യ വിശ്വാസ ചൈതന്യവും ദൈവഭയവുമിന്നീ മക്കളിൽ വളർന്നിടാൻ വിവാഹന്തസ്സിനായി പ്രാർത്ഥിക്കും യുവാക്കൾക്ക് ദാമ്പത്യരാമം ചേർന്നു ജീവിതം നയിച്ചിടാൻ ഞങ്ങൾക്കായി പ്രാർത്ഥിക്കണേ സിദ്ധനാമന്തോനീസേ. മിശിഹാ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം. പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
മിശിഹ കർത്താവേ, നരകുലപാലകനേ, ഞങ്ങളണച്ചിടുമീ പ്രാർത്ഥന തിരുമുൻപിൽ പരിമളമിയലും ധൂപം പോൽ കൈക്കൊണ്ടരുളേണം.
ആത്മീയവും ശാരീരികവുമായ എല്ലാ വരങ്ങളാലും പരിശുദ്ധ കന്യകാമറിയത്തെ അലങ്കരിച്ച ദൈവമേ, ആ കന്യകയുടെ യോഗ്യതകൾ പരിഗണിച്ച് ഞങ്ങളുടെ പ്രാർത്ഥന സ്വീകരിക്കണമേ. നീതിമാനായ മാർ യൗസേപ്പിന്റെയും സകല വിശുദ്ധരുടെയും സുകൃതങ്ങളും പ്രാർത്ഥനകളും ഞങ്ങളെ സഹായിക്കുമാറാകട്ടെ. തിരുസഭയുടെ മേലധ്യക്ഷന്മാരെ സംരക്ഷിക്കുകയും അവർക്ക് ഫലമേൽപ്പിക്കപ്പെട്ടിരിക്കുന്നവരെ വിശ്വാസത്തിൽ ഉറച്ചവരും സുകൃതങ്ങളിൽ തീക്ഷ്ണതയുള്ളവരുമാക്കി തീർക്കുവാൻ അവരെ സഹായിക്കുകയും ചെയ്യണമേ. പ്രത്യേകമായി തിരുസഭയുടെ അധിപനായ മാർ ഫ്രാൻസിസ് പാപ്പായ്ക്കും ഞങ്ങളുടെ സഭയുടെ പിതാവും തലവനുമായ മാർ റാഫേൽ മെത്രാപ്പോലീത്തായ്ക്കും മാർ ജോസഫ് മെത്രാപ്പോലീത്തായ്ക്കും അവരുടെ സഹപ്രവർത്തകർക്ക് വേണ്ടിയും ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് കാരണഭൂതയായ പരിശുദ്ധ കന്യകാമറിയത്തിന്റെയും വിശുദ്ധ അന്തോനീസിന്റെയും സുകൃതങ്ങളെക്കുറിച്ച് ആത്മീയവും ശാരീരികവുമായ എല്ലാ സഹായങ്ങളും നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈ തിരുനാൾ നടത്തുന്നവരെയും പ്രത്യേകമായി ഇന്നത്തെ തിരുക്കർമ്മങ്ങൾ ഏറ്റെടുത്തുള്ളവരെയും ആശീർവദിക്കണമേ. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര.
ആമേൻ. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പനിമലരായി വന്നൊരു പുണ്യാത്മാ, പനിമലരായി വന്നൊരു പുണ്യാത്മാ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. മാമലമേലുയരും നഗരം നീ, മോഹനമാം നിർമ്മല ദീപം നീ. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ധരയിന്മേൽ മർത്യനു മാതൃക നീ, വിനയമോടെ വന്ദനമരുളുന്നു. ലോകത്തിൻ വഴികളിലുഴലാതെ, പാപത്തിൻ പാതകൾ പുണരാതെ, ദൈവത്തിൻ പരിമള പൂവനിയിൽ പരിമലനായി വന്നൊരു പുണ്യാത്മാ, പരിമലനായി വന്നൊരു പുണ്യാത്മാ.
അത്ഭുതകരമായ വരങ്ങളാൽ
വിശുദ്ധ അന്തോണീസിനെ അനുഗ്രഹിക്കുവാൻ തിരുമനസ്സായ ദൈവമേ, അങ്ങയുടെ തിരുസുതനായ ഈശോ മിശിഹായുടെയും മാതാവും കന്യകയുമായ മറിയത്തിന്റെയും നീതിമാനായ മാർ യോസേപ്പിന്റെയും സകല മാലാഖമാരുടെയും വിശുദ്ധരുടെയും നീതിമാന്മാരെല്ലാവരുടെയും പ്രാർത്ഥനകളും സുകൃതങ്ങളും പരിഗണിച്ച് ബലഹീനരും പാപികളുമായ ഞങ്ങളുടെ യാചനകളും പ്രാർത്ഥനകളും കരുണാപൂർവ്വം സ്വീകരിക്കണമേ. അങ്ങയെ പ്രസാദിപ്പിച്ച വിശുദ്ധ അന്തോണീസിന്റെ മാധ്യസ്ഥം വഴി ഞങ്ങൾ യാചിക്കുന്ന ദൈവാനുഗ്രഹം.
സ്നേഹമുള്ളവരെ, നമ്മുടെ ഉള്ളിലുള്ള എല്ലാ പ്രാർത്ഥനകളും ഒരിക്കൽ കൂടി വിശുദ്ധ അന്തോണീസിന്റെയും പരിശുദ്ധ അമ്മയുടെയും മാധ്യസ്ഥം വഴി നമുക്ക് സമർപ്പിക്കാം. ദൈവത്തിന് മാത്രം ഇടപെടാൻ കഴിയുന്ന ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളെയും കർത്താവിന്റെ തിരുഹിതത്തിനായിട്ട് നമുക്ക് വിട്ടുകൊടുക്കാം. നല്ല ദൈവമേ, ഞങ്ങളുടെ പ്രാർത്ഥനകളെയും ഞങ്ങൾ ഏറ്റെടുക്കുന്ന ജീവിതത്തിന്റെ നിയോഗങ്ങളെയും ഞങ്ങളുടെ ഈ വരുന്ന തിരുനാളിനെയും എല്ലാം അവിടുന്ന് ആശീർവദിച്ച് വിശുദ്ധീകരിക്കണമേ. വളരെ പ്രത്യേകമായി ഞങ്ങളുടെ ഇടയിലുള്ള രോഗികളെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അങ്ങ് കണ്ടുമുട്ടിയവർക്കെല്ലാം, അങ്ങയെ കണ്ടുമുട്ടിയവർക്കെല്ലാം യഥാർത്ഥമായിട്ടുള്ള സൗഖ്യം അവിടെ നൽകിയല്ലോ. ഈശോയെ ആശീർവദിക്കണമേ, സൗഖ്യം നൽകണമേ. അങ്ങേക്ക് മാത്രം ഇടപെടാൻ കഴിയുന്ന ഞങ്ങളുടെ ജീവിതത്തിന്റെ എല്ലാ അനുഭവങ്ങളിലും സൗഖ്യം നൽകണമേ. ഞങ്ങളുടെ രോഗികളെ അവിടുന്ന് തൊട്ട് സുഖപ്പെടുത്തണമേ. ഞങ്ങൾക്ക് നൽകുകയും ചെയ്യണമേ. ആമേൻ. നിർമ്മലനും വിനീതനുമായ വിശുദ്ധ അന്തോനീസിന് അത്ഭുത പ്രവർത്തനങ്ങൾക്കുള്ള വരം നൽകി അനുഗ്രഹിച്ച ദൈവം വാഴ്ത്തപ്പെട്ടവനാകട്ടെ. വിശ്വാസത്തോടും പ്രതീക്ഷയോടും കൂടെ രക്ഷകനായ മിശിഹായുടെ നാമത്തിൽ പ്രാർത്ഥിക്കുവാനായി കൂടിയിരിക്കുന്ന എളിയവരായ ഈ ദാസർ ആത്മീയവും ശാരീരികവുമായ അനുഗ്രഹങ്ങളാൽ സമ്പന്നരാകട്ടെ. ദുഷ്ടാരൂപികളുടെയും ക്ഷുദ്രജീവികളുടെയും ഉപദ്രവങ്ങളിൽ നിന്നും സകലവിധ രോഗങ്ങളിൽ നിന്നും എല്ലാവരും സംരക്ഷിതരാകട്ടെ. ദൈവപരിപാലനയിൽ ആശ്രയിച്ചുകൊണ്ട് പ്രലോഭനങ്ങളെ നേരിടുവാനുള്ള ശക്തി ഏവർക്കും ലഭിക്കുമാറാകട്ടെ. ആകുലതകളും ആശങ്കകളും കൂടാതെ ഈ ലോകജീവിതം വിജയപ്രദമായി നയിക്കുവാനും പരലോകത്തിൽ നിത്യസൗഭാഗ്യം അനുഭവിക്കാനും ഇന്നത്തെ ഈ നൊവേനയെ സംബന്ധിച്ച ഈ സമൂഹത്തിനും ഇവരുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും ഇടയാകട്ടെ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ അന്തോനീസിന്റെ മാധ്യസ്ഥവും നാം എല്ലാവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും.
ആമേൻ.
സ്നേഹമുള്ളവരെ, ഒരു വാക്ക് നന്ദി. പ്രത്യേകമായിട്ട് ഇന്ന് നമുക്ക് വേണ്ടി തിരുക്കർമ്മങ്ങൾക്ക് കാർമ്മികത്വം വഹിച്ച ബഹുമാനപ്പെട്ട തോമസ് നങ്ങേലിമാലിച്ചൻ എല്ലാവരുടെ പേരും നന്ദി അറിയിക്കുകയാണ്. എറണാകുളം അങ്കമാലി അതിരൂപത കോപ്പറേറ്റീവ് മാനേജർ, വിദ്യാഭ്യാസ സ്ഥാപനങ്ങളുടെയൊക്കെ മാനേജറായിട്ട് അച്ഛൻ സേവനം ചെയ്യുക.
രാജ്യക്കുമാർ ചെയ്തിട്ട്.
അതുപോലെ തന്നെ പുതുവാശ്ശേരി പള്ളിയുടെ വികാരി കൂടിയാണ്. 2002-3 കാലഘട്ടത്തിൽ നമ്മുടെ ഇടവയിൽ വന്ന് കുട്ടികളെ കാറ്റീസം പഠിപ്പിച്ച് വിട്ടിട്ടുണ്ട്. അന്ന് വടവാക സെമിനാരിലാണ് നമുക്ക് വേണ്ടി കാർമ്മികത്വം വഹിച്ച ബഹുമാനപ്പെട്ട തോമസ് അച്ഛൻ എല്ലാവരുടെയും നന്ദി. നല്ലൊരു കയ്യടിയോടുകൂടി അച്ഛന് നമ്മുടെ നന്ദി പ്രകാശിപ്പിക്കുകയാണ്. ഇന്നത്തെ തിരുക്കർമ്മം നടത്തിയവരെ നന്ദി ഓർക്കാം. Chackochan Kannattuthara, Mathew Jose Madathil, Aleena Thankachan Madhavasseril, M A Roban Malithara, Jinna Maria Kuzhambakkal, Lillikutty George Puthantharayil, Ann Maria Jose, Shainamma Benny, Kurian Jose Pazhayamadom, Aby John Kollimanthara, Amala Anna Thomas, Cyril Robin, Jamuna Joseph Manappadath, Rosmi Maria. പ്രത്യേകമായിട്ട് എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. നാളെ മൂന്നാം ദിവസം നമ്മുടെ നിയോഗം വിദ്യാർത്ഥികൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. നാളെ നമ്മുടെ കർമ്മങ്ങൾക്ക് കർമ്മി വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നിക്കോളാസ് പുന്നക്കൽ അച്ഛനാണ്. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി അറിയിക്കുന്നു. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമുക്ക് പരസ്പരം സ്തുതി കൊടുക്കാം.
വാഴ്ക വിശുദ്ധ അന്തോനീസേ, ആശ്രിത ഞങ്ങൾക്കാലംബമേ. വാഴ്ക വിശുദ്ധ അന്തോനീസേ, ആശ്രിത ഞങ്ങൾക്കാലംബമേ. ഭൂമി പ്രസിദ്ധ ഇറ്റലിയിൽ പാദുവയിൽ വളർന്നുറ്റവനേ, ലോകമതെങ്ങും വാഴ്ത്തിടും ധന്യ ശോകമകറ്റാൻ കനിയണമേ. വാഴ്ക വിശുദ്ധ അന്തോനീസേ, ആശ്രിത ഞങ്ങൾക്കാലംബമേ.
നീ എന്നാടാ അവിടത്തെ തള്ളടിച്ചാ തള്ളുന്നതാണ്. നമ്മൾ പഠിക്കുന്ന വീഡിയോ ഒന്നും മാറ്റിയേക്കുന്നു.